അയാൾ പറഞ്ഞതിനെ പറ്റി എന്തോ തോന്നുന്നു?
അയാൾ പറഞ്ഞത് അയാളുടെ ഒരു സദാചാരം.
അയാളുടെ സദാചാരമോ അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഫീലായില്ലേ?
ഫീലായി ഫാമിലിയായിട്ട് വന്നിട്ട് ഇങ്ങനെ കിട്ടിയപ്പോൾ.
ഒരു ഭർത്താവിന് സ്വന്തം ഭാര്യയും കൊണ്ട് ഈ ഒരു സ്ഥലത്തോട്ട് വന്നു കഴിഞ്ഞാലും മറ്റുള്ളവർ ആ ഒരു മോശം കണ്ണുകളോടെയാണ് കാണുന്നത്. നാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞിട്ട് അവരുടെ അത്യാവശ്യപരമായ ലീലാവിലാസങ്ങൾ, ഇപ്പോൾ കമിതാക്കളൊക്കെ ആണെങ്കിൽ അവരുടെ പല വിധ വിധത്തിലുള്ള ലീലാവിലാസങ്ങളൊക്കെ ഇതിനകത്ത് നടക്കും. അപ്പോൾ ആ കമൻറ്റിട്ടവരുടെ വീട്ടിലെ അമ്മയോ പെങ്ങളോ മോളോ ഒക്കെ ഉണ്ടെങ്കിൽ അവർ ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ അവരിങ്ങനെ വർത്താനം തന്നെ പറയുമോ? പിന്നെ എനിക്ക് കുറച്ച് വഴി തെറ്റിപ്പോയി. അന്ന് വന്നപ്പോൾ ഞാൻ ഗൂഗിൾ മാപ്പ് ഓണാക്കിക്കൊണ്ടായിരുന്നു വന്നത്. ഈ പ്രാവശ്യം വഴി അറിയാമെന്നുള്ള ഓവർ കോൺഫിഡൻസിൽ അയ്യോ ഗൂഗിൾ മാപ്പ് ഞാൻ ഓണാക്കിയില്ല. എവിടെ വെച്ച് നൈസായിട്ട് റോഡൊന്ന് മാറി. അന്ന് വന്ന വഴിയേ അല്ല ഇത്, ഇത് വേറെ ഏതാണ്ടൊക്കെ വഴിയാട്ടോ. ഓ ഷിറ്റ്, വീണ്ടും വഴി തെറ്റി. ഈ റൈറ്റ് ആയിരുന്നു എനിക്ക് എടുക്കണ്ട, ആ റൈറ്റ് വേണം എടുക്കാൻ. ആ വീണ്ടും തെറ്റിപ്പോയി. വണ്ടിക്ക് വെയിറ്റ് കൂടുതലാണ്. ഇത്രയും തിരക്കുള്ള സ്ഥലത്തൊക്കെ കൊണ്ടുവച്ച് നിർത്തിയിരിക്കുന്നത് വലിയ ചടങ്ങ്. ഒന്നാമത്തെ കാര്യം എനിക്ക് ഹൈറ്റ് കുറവ്, അതാണ് ഏറ്റവും വലിയ കാരണം. ഓ ലോറി തിരിക്കാനുണ്ടോ ഇത്രയും പാട്? നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് കയറി പോകണം. ഇവിടുന്ന് ലെഫ്റ്റ് കയറി പോയി. ആ ഞാൻ നിങ്ങളുടെ അടുത്ത് കാര്യം പറഞ്ഞില്ലല്ലേ. ഞാൻ ആ രണ്ട് ദിവസം മുമ്പ് ഞാൻ ഇവ ഇവിടെ വന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് സ്ഥലം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവിടുത്തെ സൺസെറ്റ് കാണാൻ ഭയങ്കര രസമെന്ന് പറഞ്ഞാലും പോരെ, ഭയങ്കര രസം. അപ്പോൾ ഞാൻ വൈഫിനെയും കൂട്ടിക്കൊണ്ട് ഇവിടുത്തെ സൺസെറ്റ് കാണാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ചുട്ടിപ്പാറ, ഒന്നും പറയണ്ട. വീട്ടിൽ നിന്ന് ഇറങ്ങിയത് അഞ്ച് മണിക്കും കണ്ട, ഇപ്പോൾ ഏതാണ്ട് ആറ് ആറേകാലം കണ്ടായി. അത്രയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഇവിടെ നിന്ന് ഇനി ലെഫ്റ്റാണ് കയറേണ്ടത്. ലെഫ്റ്റ് കയറുന്നത് തന്നെ നമുക്ക് നീട്ടിയെടുത്തെങ്കിലേ നമുക്ക് കയറാൻ പറ്റൂ. വണ്ടിക്ക് ഇത്രയും വെയിറ്റ് ഉണ്ടാകണ്ടേ. പിടിച്ചിരുന്നേ? വണ്ടിക്ക് ഇത്രയും വെയിറ്റ് ഉണ്ടായതുകൊണ്ട് നമുക്ക് റൈറ്റ് എടുത്ത് ഇല്ല ലോറിയൊക്കെ എടുക്കത്തില്ല, അതേപോലെ നമുക്ക് ലെഫ്റ്റ് എനിക്ക് നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അതാണ് ഏറ്റവും വലിയ കാരണം. ഇവിടുന്ന് ഒരു കുപ്പി വെള്ളം മേടിച്ചോ? ഇറങ്ങി ഒരു കുപ്പി വെള്ളം മേടിയില്ലേ?
പൈസ.
മാമലക്കം.
ഇവിടുന്നേ എന്നാ പോ. ഈ വെയിറ്റ് ഉണ്ടായിട്ട് എനിക്ക് അങ്ങോട്ട് ലോഡ് വെച്ചുകൊണ്ട് കയറ്റാൻ പാടും. ഓട്ടോയും കിടക്കുന്നു. അവിടെ കയറ്റി ഇങ്ങനെ നിർത്തണം. ഒരു കാര്യം ചെയ്യാം, ഇറങ്ങ. ഞാൻ അങ്ങനെ നിർത്തിയിട്ട് കയറാം. കയറ്, ചവിട്ടി കയറല്ലേ? ഇരുന്നാ? ഒമ്മേ, ഇറങ്ങിറങ്ങ. അയ്യോ, ഓട്ടോ തിരിക്കേണ്ടി വരുമോ? ആ മുന്നിൽ കാണുന്ന മലയുടെ മുകളിൽ നമുക്ക് എത്തണ്ട കേട്ടോ. ഞാൻ ഒരിക്കൽ വന്ന് നിങ്ങളൊക്കെ കാണിച്ചു തന്നതാണ്. ഇവിടുന്ന് ഇറങ്ങുന്ന ഒരു പാട് ഞാൻ മുന്നേ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ടഫാണ്. ശ്വാസോച്ഛ്വാസം കുറേ കൂടുതലുണ്ടാവും, സഹിക്കില്ലത്, നിവർത്തിയില്ല. അത്യാവശ്യം ടഫാണ്. അവിടെ പാറു ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവൾ ഇഴഞ്ഞിഴഞ്ഞിറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവളുടെ മുഖത്തെ പേടി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവൾ ഇഴഞ്ഞിഴഞ്ഞിറങ്ങുകയാണ് ഗൈസ്. വലിയ ടഫൊന്നും ഇല്ല കേട്ടോ, ചെറിയ ടഫേ ഉള്ളൂ. ഇനി നമുക്ക് ഈ പാറ ഇറങ്ങിയിട്ട് അടുത്ത പാറ നമുക്ക് കയറണം. ആ പാറയല്ല, മല. ഇത് ഞാൻ വേണം നമുക്ക് കയറി കാണിച്ചു കൊടുക്കാൻ. ഞാൻ കാണിച്ചു കൊടുക്കുമ്പോൾ അവൾ പുറകിന് വരും. ആദ്യമേ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ അവൾ ഇറങ്ങി പോകത്തില്ല. അമ്മേ, ഞാൻ ഓടുകയാണ് ഗൈസ്. കാരണം ഏറ്റവും മേളിൽ നിന്നിട്ട് എനിക്ക് ആ ഒരു സൺസെറ്റ് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഓടുകയാണ് ഗൈസ്. അവൾ ഇറങ്ങി വരുന്നു ഗൈസ്. സോറി, അവൾ കയറി വരുന്നു ഗൈസ്.
അവൾ കയറി വരികയാണ്.
സദാചാരമാണോ?
പോ പോ.
സദാചാരം
എന്തുവാ?
അവിടെ ചെറിയൊരു സദാചാരമാണെന്ന് തോന്നുന്നു.
ആരെയാ?
നമ്മളെ രണ്ട് ഹെൽമെറ്റുമായിട്ട് കയറുന്ന നമ്മളോട് അയാളവിടെ ചോദിച്ചോണ്ടിരുന്നു കേട്ടോ.
അതെന്തുവാ? എന്തോ ചോദിച്ചോണ്ടിരുന്നു
നമ്മളോട്
നമ്മുടെ അടുത്ത്? ആരാ
ആ ഇരിക്കുന്ന ആളാന്ന് തോന്നുന്നു.
എന്തോ ചോദിച്ച്?
എന്ത് ചോദിക്കാൻ, പക്ഷെ രണ്ട് ഹെൽമെറ്റുമായിട്ട് പോകുന്നത് കാണാൻ പറ്റും.
ഇതിലേ കൂടെ ഇതിലേ കൂടെ ആയിരുന്നു. ആണ്ട ഇതിലേ കൂടെ കയറി. ആ സൂര്യനെ ഒതുക്കി താന്ന്. ഏ കയറി കയറി കയറി
നിങ്ങളല്ലേ സദാചാരം.
ഓടാൻ വരി ഗൈസ്. ഇവിടെ സദാചാരമാണ് ഗൈസ്, സദാചാരം. രണ്ടുപേരെ ഒരാളവിടെ നിന്നിട്ടേ പാറയൊക്കെ കയറുന്ന കൊള്ളാം, കാട്ടിലൊന്നും കയറരുതെന്ന് പറയുന്നു കേട്ടോ. കയറി പാറയൊന്ന് അണയ്ക്കുന്നോണ്ട് പറയുന്നത് ക്ലിയർ ആവുന്നില്ല ഗൈസ്. വേറൊന്നുമല്ല, ഒരു പുള്ളിക്കാരോട് അമ്പലത്തിനടുത്തിരിപ്പുണ്ട്. ആ പുള്ളിക്കാരൻ പറയുന്നു പാറയിലൊക്കെ കയറുന്ന കൊള്ളാം, കാട്ടിലൊന്നും കയറരുതെന്ന്. സംഭവം മനസ്സിലായി കാണുമല്ലോ. നമുക്ക് ധൈര്യം. അമ്മേ പ്രേമിച്ച് കിടക്കുന്ന സമയത്താണെങ്കിൽ സീനായനെ. ഇതിപ്പം താലി കിട്ടിയ പെണ്ണായോണ്ട് നമുക്ക് കുഴപ്പമില്ല. അമ്മേ ഓ ഒരു ഞെത്തി. അവൾ കടന്നു വരുന്നേ ഉള്ളൂ. Welcome back to A D V Sancharis. ഞാൻ welcome ഞാൻ ആദ്യമേ തന്നെ പറയേണ്ടതായിരുന്നു, പക്ഷേ എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഇവിടെ വന്നിട്ട് ക്യാമറ ഓണാക്കാം എന്നൊരു മൈൻഡ് സെറ്റായിരുന്നു എനിക്ക്. പക്ഷേ വഴി വെച്ച് ഇടയ്ക്ക് ഞാൻ ക്യാമറ ഓണാക്കി പോയി. വരുന്ന വഴിയിൽ കുറച്ച് കയറ്റവും ഇറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു വണ്ടി ഓടിക്കുന്നത്. അന്ന് ഞാൻ വീഡിയോ എടുത്ത സെയിം ഷൂട്ട് തന്നെ വീണ്ടും ഞാൻ എടുത്തു. അപ്പോൾ അത് ഞാൻ എടുത്തതുകൊണ്ട് എനിക്ക് അന്നേരം ഞാൻ welcome ബാക്കും കാര്യങ്ങളൊന്നും പറഞ്ഞു വന്നില്ല. ഓ welcome back എന്ന് വെച്ചൊരു ഇൻട്രോ ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ മുന്നേ ഞാൻ ഇവിടെ വന്നിട്ടുണ്ട് ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ. കഴിഞ്ഞ എൻ്റെ ലേറ്റസ്റ്റ് വീഡിയോ ഇവിടെ വന്ന വീഡിയോ ആണ് ചുട്ടിപ്പാറ. ഇതാണ് ചുട്ടിപ്പാറ. ആ കാണുന്നതാണ് ചുട്ടിപ്പാറ അമ്പലം.
അവിടുന്ന് അതൊന്നാമത്തെ മല അങ്ങേ അറ്റം കാണുന്നത്. അവിടുന്ന് ഇത് രണ്ടാമത്തെ മല, ഈ ഒരു ഗോപുരം കാണുന്നത് രണ്ടാമത്തെ മല. ഞാനും വൈഫും ഇപ്പം നിൽക്കുന്നത് മൂന്നാമത്തെ മല. ഈ മൂന്നാമത്തെ മലയെ വന്ന് നിന്നിട്ട് അതാണ് പടിഞ്ഞാറ്. അവിടുന്ന് നമുക്ക് സൂര്യൻ അസ്തമിക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഭയങ്കര ഭംഗിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗി. കാരണം അത്രയും ഭംഗി ഉണ്ടായതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇവിടെ തന്നെ വന്ന ആ ഒരു സൂര്യാസ്തമയം കാണാൻ വേണ്ടി ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഈ മൂന്ന് മലകൾ കയറി ഇറങ്ങി ഞാൻ ഇവിടെ വന്നത്. എനിക്ക് കാണാൻ വേണ്ടി മാത്രമല്ല, എൻ്റെ വൈഫാണ് നിൽക്കുന്നത്, അഞ്ജന. എല്ലാവർക്കും അറിയാം, എൻ്റെ യൂട്യൂബ് സ്ഥിരമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഒന്ന് ഒരു ആളെങ്കിലും സ്ഥിരമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്കറിയാം എൻ്റെ വൈഫാണ് അഞ്ജന. പുള്ളിക്കാരിയും കൂടെ ഈ സ്ഥലം ഒന്ന് കാണും. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഞങ്ങൾ പോയിട്ടുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞതുകൊണ്ട് ഒരുമിച്ച് കുറേ പോകുന്നുണ്ട്. എന്നാലും ഞാൻ പോകുമ്പോൾ എല്ലാം അവളെയും കൂടെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു സാഹചര്യം നിലവിലില്ല. എന്നാലും ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഞാനും വൈഫും കൂടെ കൂടെ കയറി വന്ന ആ ആദ്യത്തെ മലയിലാണ് മെയിനായിട്ടുള്ള അമ്പലവും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. ഇത് ഇവിടെ രണ്ടിടത്തും ചെറിയ രണ്ട് വിഗ്രഹങ്ങളാണ്. അത് ഹനുമാൻ സ്വാമിയാണെന്ന് തോന്നുന്നു. ഇവിടെ വേറൊരു ദൈവ ദൈവ വിഗ്രഹമുണ്ട്. ഓരോ മലയിലും ഓരോ ദൈവ വിഗ്രഹം വെച്ചിട്ട് മെയിൻ അമ്പലം അങ്ങേ അറ്റത്ത്. അപ്പോൾ ആ ഏറ്റവും കൂടുതൽ ആൾക്കാർ നിൽക്കുന്ന അങ്ങേ അറ്റത്തെ ആ ഒരു മലയിലാണ്. അപ്പം ഞങ്ങൾ കയറി വന്ന സമയത്ത് ഒരു പുള്ളിക്കാരൻ നിന്ന് എന്തൊക്കെയോ ചിലയ്ക്കുന്നുണ്ട്. എനിക്ക് ധൃതി, എനിക്ക് ഈ മൂന്ന് മലകൾ കയറി ഇറങ്ങിയിട്ട് കയറി വേണം എനിക്ക് ആ സൂര്യാസ്തമയം എനിക്കൊന്ന് കാണാം. പക്ഷേ നല്ലപോലെ കാണാൻ പോലും പറ്റിയില്ല, അത് വേറൊരു കാര്യം. അപ്പം ഞാനിങ്ങനെ ഇറങ്ങുന്ന സമയത്ത് ഒരാൾ ഭയങ്കരമായിട്ട് സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യത്തെ മല ഇറങ്ങി രണ്ടാമത്തെ മലയുടെ മുകളിൽ വന്നപ്പം എൻ്റെ വൈഫ് പറഞ്ഞു, ആ വ്യക്തി നമ്മളെയാണ് നമ്മളെ പറ്റിയാണ് പറയുന്നത് എന്ന് പറഞ്ഞു. ഞാൻ എന്തോ പറഞ്ഞു, ആ അറിയത്തില്ല, രണ്ട് ഹെൽമെറ്റും ഒക്കെ ആയിട്ട് പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അവളോട് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചപ്പോൾ ചോദിച്ചു. അപ്പോൾ തിരിഞ്ഞ് ആരാണെന്ന് ഞാൻ നോക്കി. അപ്പോൾ അയാൾ അവിടെ നിന്ന് ഉറക്കെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, ആ മല കയറുന്നതൊക്കെ കൊള്ളാം, കാട്ടിനകത്തോട്ടൊന്നും പോകരുതെന്ന്. ഞാൻ ഈ ഒരു കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ, ഒരുപാട് അത് സ്കൂൾ കുട്ടികൾ, സ്കൂൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളടക്കം, അത് ഹൈസ്കൂൾ വിദ്യാഭ്യാസം മുതലുള്ള സ്കൂൾ കുട്ടികളടക്കം ഇവിടെ വന്നിട്ട് ഇവിടെ അത്യാവശ്യം കാട് കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്കത് കണ്ടറിയാം, അവിടെ അത്യാവശ്യം കാട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇതുണ്ടല്ലേ ഇവിടെ ആ ഒരു മലയും കൂടെ കയറി, ഇത് ചെറിയൊരു മലയുടെ തട്ടാണ്. ഇപ്പോൾ ഇവിടെ മൊത്തം കാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞിട്ട് അവരുടെ അത്യാവശ്യപരമായ ലീലാവിലാസങ്ങൾ, ഇപ്പോൾ കമിതാക്കളൊക്കെ ആണെങ്കിൽ അവരുടെ പല വിധ വിധത്തിലുള്ള ലീലാവിലാസങ്ങളൊക്കെ ഇതിനകത്ത് നടക്കും. അപ്പോൾ ആരെങ്കിലും അവിടുന്ന് വരുന്നുണ്ടോ എന്നറിയണം. ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് ആ ഒരു ഒറ്റ വഴി മാത്രമേ ഉള്ളൂ. കാരണം അവിടുന്ന് ആദ്യത്തെ മല ഇറങ്ങുമ്പോൾ തന്നെ ആൾക്കാർക്ക് അറിയാൻ പറ്റും, ഇവിടെ ഇരിക്കുന്നവർക്ക് അറിയാൻ പറ്റും ആൾ വരുന്നുണ്ട്. അപ്പോഴവർക്ക് വെയിറ്റ് ചെയ്യാം. ഇവിടെ ഇതിനിടയ്ക്ക് നിൽക്കുന്ന ആൾക്കാർക്ക് ഇപ്പം കമിതാക്കൾ ഇതിൻ്റെ ഇടയ്ക്കുണ്ടെങ്കിൽ അവരെ ആ വരുന്നവർക്ക് കാണാൻ പറ്റത്തില്ല. ഇപ്പോൾ രണ്ടാമത്തെ മല ഇറങ്ങിയിട്ട് ആ ഒരു നേരിയ വഴിയേ ഉള്ളൂ, ഒറ്റ വഴിയേ ഉള്ളൂ. ഞങ്ങൾ ഇറങ്ങിയ വീഡിയോ കാണുമ്പോൾ അറിയാം, അവിടെ ഇറങ്ങി ഇറങ്ങി വേണം ഇറങ്ങി വരാൻ. അപ്പോൾ അത് ഇറങ്ങുന്ന സമയത്ത് മാത്രമേ ആ അവർക്ക് ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്പോട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഇവർക്ക് സേഫാണ്, ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇവർക്ക് കാണാം ഒക്കെ ചെയ്യുക ഒക്കെ ചെയ്യാം. അപ്പം ആവശ്യമില്ലാത്ത എന്തെങ്കിലും പരിപാടികൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയൊക്കെ ആണെങ്കിൽ അതിൽ നിന്ന് അവർക്ക് മാറിയിരിക്കാനൊക്കെയുള്ള ഒരുപാട് അവസരങ്ങളുണ്ട്. ഇത്രയും കമിതാക്കൾക്ക് ഇത്രയും അടിപൊളി എന്താണ് സിറ്റുവേഷൻ എടുക്കുന്ന വേറൊരു സ്ഥലം വേറെ ഇല്ല എന്ന് തന്നെ പറയാം. ആ വ്യക്തിയാണെങ്കിൽ ഞങ്ങളെ ഒരുപാട് പറഞ്ഞു, ഞങ്ങൾ കുറ്റം പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന ആൾക്കാർ ഇവിടത്തെ ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ഇങ്ങ ഇമാതിരി ലീലാവിലാസങ്ങൾ കാണിക്കുന്ന കള്ളും കഞ്ചാവും അങ്ങ് അതിൻ്റെ ഒരു സംഭവങ്ങൾ ഇവിടെ ഇല്ല. സിഗരറ്റിൻ്റെയോ കള്ളൂപ്പയുടെ ഒന്നും അവശിഷ്ടങ്ങളൊന്നും ഇവിടെ ഒന്നും ഇല്ല. മനസ്സിലായില്ല? ഇപ്പം പിന്നെ ഞാൻ എൻ്റെ ഞാൻ എൻ്റെ വൈഫിനെയും കൊണ്ട് ഇവിടെ വന്ന സമയത്ത് ഇത്രയും മോശമായിട്ടുള്ള രീതിയിൽ നാട്ടിൽ അത്രയും ആൾക്കാർ കേൾക്കുക ഇയാൾ ഉറക്കെ വിളിച്ച് പറയണമെങ്കിൽ ഇവിടെ വരുന്ന ആൾക്കാർ തന്നെയാണ് കാരണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഈ ആവശ്യമില്ലാത്ത പരിപാടികൾ കാണിക്കുന്നത് കൊണ്ട് ഒരു ഭാര്യ ഭർത്താക്കന്മാരായ ഞങ്ങൾക്ക്, അതായത് ഹസ്ബൻഡും വൈഫുമായ ഒരു കുടുംബത്തിന് ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് വരാനുള്ള അവസരം ഇല്ലാതാവുകയാണ്. നിങ്ങൾ അതാണ് പോയിൻ്റ്. കാരണം ഇവിടെ വന്ന് ഇമാതിരി മോശത്ര മോശം പ്രവൃത്തി കാണിക്കുന്നത് കൊണ്ട് ഒരു ഭർത്താവിന് സ്വന്തം ഭാര്യയും കൊണ്ട് ഈ ഒരു സ്ഥലത്തോട്ട് വന്നു കഴിഞ്ഞാലും മറ്റുള്ളവർ ആ ഒരു മോശം കണ്ണുകളോടെയാണ് കാണുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഇത് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തപ്പോൾ അതിനകത്ത് ഒന്ന് രണ്ട് കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ സുഖിക്കട്ടെ, അവർ സുഖിക്കട്ടെ, നീ നീ സദാചാരം ചമഞ്ഞ് പോവാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഞാൻ ആരുടെയും സദാചാരം കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അങ്ങനെ വരുന്ന ആൾക്കാർ കാരണം മറ്റുള്ളവർക്കും കൂടെ ഇവിടെ വരാനുള്ളൊരു അവസരം നിഷേധിക്കുകയല്ല ശരിക്കും ചെയ്യുന്നത്. അപ്പോൾ ആ കമൻറ്റ് ഇട്ടവരുടെ വീട്ടിലെ അമ്മയോ പെങ്ങളോ മോളോ ഒക്കെ ഉണ്ടെങ്കിൽ അവർ ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ അവരിങ്ങനെ വർത്താനം തന്നെ പറയുമോ? അതായത് അവർ സുഖിക്കട്ടെ, നീ സദാചാരം ചമഞ്ഞ് പോവാതിരുന്നാൽ മതി. വളരെ വൾഗറായിട്ടുള്ളൊരു കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു. ഡിലീറ്റ് ആക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ കാണാൻ പറ്റും. ആ ഒരു മൂടങ്ങ് പോയി. ഈ ഒരു സ്ഥലം ആസ്വദിച്ച് കാരണം ഈ നാല് വശത്തു നിന്നും വ്യൂ ആണ്. കാരണം ആ ഒരു മൊത്തം മലനിരകളാണ്. നാല് വശത്തു നിന്ന് നോക്കിയാലും മലനിരകളാണ്. ഈ മലനിരകളൊക്കെ കണ്ട് ആ സൂര്യാസ്തമയം കണ്ട് ഇവിടെ നിന്ന് അമ്പലത്തിലോട്ട് നോക്കുമ്പോൾ ആ ഒരു അമ്പലത്തിൻ്റെ ഭംഗി കണ്ട്, അങ്ങേയറ്റത്തൊരു പള്ളിയുണ്ട്, ആ പള്ളിയുണ്ട്. ഇവിടെ മൊത്തം നഗരം, പത്തനംതിട്ട നഗരത്തിൻ്റെ ആ ഒരു കാഴ്ചയാണ് ഇവിടെ ഇവിടുന്ന് കാണുന്നത് ഇത്രയും ഭാഗം. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കാനായിട്ടാണ് ഞാനിവിടെ കയറി വന്നത്. ഇത്രയും കഷ്ടപ്പെട്ട് മൂന്ന് മലകൾ, രണ്ടാമത് ഞാൻ വലിയ ദിവസമായില്ല, ഒരു രണ്ടോ മൂന്നോ ദിവസം മുന്നെയാണ് ഞാനിവിടെ വന്നത്. കാരണം അത്രയും ദിവസത്തിനുള്ളിൽ ഞാൻ വീണ്ടും ഈ മല കയറി ഇവിടെ ഈ സൂര്യാസ്തമയം കാണാൻ വരണമെങ്കിൽ ഇവിടെ നിന്ന് എനിക്ക് കിട്ടുന്ന ആ ഒരു പോസിറ്റീവ് വൈബ് ചില്ലറയല്ല, വളരെ വലുതാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വന്നത്. പക്ഷേ ഒറ്റ നിമിഷം കൊണ്ട് അയാളുടെ വൾഗറായിട്ടുള്ള ആ സംസാരം കാരണം എൻ്റെ സകല മൂഡും പോയി. നല്ല രീതിയിൽ സൂര്യൻ്റെ ആ ഒരു അസ്തമയം മനുഷ്യനെ കാണാൻ പറ്റിയ കാണാൻ ഞാൻ കണ്ടു. പക്ഷേ ഒരു ക്യാമറയിൽ ക്ലിയറായിട്ട് നമുക്ക് പകർത്താനുള്ള അവസരം കിട്ടിയില്ല. ഞാൻ കുറേ നേരം അയാൾ എന്താണ് അവിടെ സംസാരിക്കുന്നതെന്ന് വൈഫോട് സംസാരിച്ച് നിന്ന് ആ സമയം ലാഗായിപ്പോയി. ഓൾറെഡി ഞങ്ങളുടെ എത്തിയപ്പോൾ ലേറ്റായിരുന്നു. എങ്കിലും സൂര്യൻ അസ്തമിക്കുന്ന ഒരു ഒരു ഭാഗം എനിക്ക് കാണാനുള്ള അവസരം ഉണ്ടായിരുന്നു. അതും നിഷേധിക്കപ്പെട്ടു എന്ന് തന്നെ പറയാം. പക്ഷേ എന്നിരുന്നാലും കുഴപ്പമില്ല, മറ്റൊരാളുടെ വാക്കുകൾ കൊണ്ട് തളരാനുള്ളതല്ല നമ്മുടെ ജീവിതം. അങ്ങനെ തളർന്നു കഴിഞ്ഞിട്ട് തളർന്നിട്ട് കാര്യമില്ല. അപ്പോൾ വന്നു സൂര്യാസ്തമയം ഞാൻ കൺകുളിർക്കെ ഞാൻ കണ്ടു. പക്ഷേ ക്യാമറയിലോട്ട് പകർത്താനുള്ള സാവകാശം എനിക്ക് കിട്ടിയില്ല. ക്യാമറയുടെ സെറ്റിങ്സിൽ എന്തൊക്കെയോ വൈറ്റ് ബാലൻസ് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ചായി കിടന്ന് ഇതൊക്കെ കറക്റ്റ് എഫക്റ്റിൽ കിട്ടിയിട്ടില്ല. ഞാൻ നോക്കട്ടെ, വൈഫ് അവളുടെ ഫോണിലെടുത്തിട്ടുണ്ട്. ഗോപ്രോക്കകത്ത് ക്ലിയർ അല്ലെങ്കിൽ വൈഫിൻ്റെ ആ വീഡിയോ കൂടെ ഞാൻ ഇതിനകത്തോട്ട് ചേർക്കുന്നതായിരിക്കും. വൈകുന്നേരം ആയതുകൊണ്ട് തോന്നുന്നു മുകളിൽ ഒരുപാട് കാക്കകൾ. അതെ, കാക്കകളുണ്ട്, പരുന്തുണ്ട് കേട്ടോ. പരുന്താണ്, കാക്കകളല്ല.
മൊത്തം പരുന്താണ്. മാനത്തോട്ട് നോക്കിയാൽ ഒരുപാട് പരുന്തുകൾ ഈ ഒരു മലമുകളിൽ വട്ടമിട്ട് പറക്കുന്നുണ്ട്. പിന്നെ ചെറു കിളികൾ പറക്കുന്നുണ്ട്. ആ ഒരു സൗണ്ടാണ് കിളികളിങ്ങനെ അവിടുന്ന് കൂട്ടത്തോടെ പറന്ന് പോകുന്നതിൻ്റെ ആ ഒരു സൗണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ രസകരമായിട്ട് സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് ഇവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റിയൊരു വൈബ് സ്ഥലം തന്നെയാണിത്. ഒരു രക്ഷയില്ലാത്ത സ്ഥലം തന്നെയാണ്. നിങ്ങൾ നോക്കിയാൽ നാല് വശവും മലനിരകളാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാണ്ട് നാല് വശവും മലനിരകളാണ്, നാല് വശവും മലനിരകൾ. അതിൽ ആ മലനിരകളുടെ കൂട്ടത്തിൽപ്പെട്ട മൂന്ന് മലകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അത് അവിടെ ഹനുമാൻ്റെ അമ്പലമുണ്ട്. അത് മെയിൻ ക്ഷേത്ര ക്ഷേത്രമാണ്. ഇത് അല്ലാത്തൊരു ക്ഷേത്രം. ഇവിടെ ഒരു ചെറിയൊരു വിഗ്രഹമുണ്ട്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചു തന്നിട്ടുണ്ട്. ഞാൻ വീണ്ടും അങ്ങോട്ട് കയറി പോകുന്നില്ല, കാരണം കാട്ടിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ തിരിച്ചെത്തുന്ന സമയത്ത് അവിടെ ഒരു ക്ലാഷ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്തായാലും ഞാൻ അതിൻ്റെ അടുത്തെത്തുമ്പോൾ ക്യാമറ ഓൺ ആക്കുന്നുണ്ട്. ആ ഒരു വ്യക്തി അവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ക്യാമറ ഓൺ ആക്കുന്നുണ്ട്. എന്തെങ്കിലും ക്ലാഷ് ഉണ്ടാകുകയാണെങ്കിൽ നമുക്ക് വീഡിയോ പകർത്താമല്ലോ. പത്ത് പേര് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ കൊണ്ട് റീച്ച് ആയി കഴിഞ്ഞാൽ ഞാൻ പിന്നെ ആരായി? അപ്പം വലിയൊരു ഇതൊന്നുമില്ല. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
പൊളി വൈബ്.
പൊളി വൈബ്. അയാൾ പറഞ്ഞതിനെ പറ്റി എന്തോ തോന്നുന്നു?
അയാൾ പറഞ്ഞത് അയാളുടെ ഒരു സദാചാരം.
അയാളുടെ സദാചാരമോ അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഫീലായില്ലേ
ഫീലായി ഫാമിലിയായിട്ട് വന്നിട്ട് ഇങ്ങനെ കിട്ടിയപ്പോൾ.
എങ്ങനെയൊക്കെ കേട്ടപ്പോൾ? പുള്ളിക്കാരൻ എന്തോ പറഞ്ഞേ?
പുള്ളിക്കാരൻ പറഞ്ഞു ഹെൽമെറ്റുമായിട്ട് പോയി കാട്ടിലൊന്നും കയറരുത്, ഉം, അമ്പലത്തിലേ കയറാവുള്ളൂ എന്ന് പറഞ്ഞു.
ഇവിടം പോലെ ഇല്ലേ? ഓക്കെ, ഇതൊക്കെ തന്നെയാണ് കൂടെ വന്ന് വൈഫിൻ്റെയും. കാരണം അവൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് എൻ്റെ കൂടെ ഇറങ്ങി തിരിച്ച്. ഇത്രയും നല്ലൊരു സ്ഥലം ഞാൻ തന്നെ പറഞ്ഞ് അവളെ തന്നെ വിളിച്ചുകൊണ്ട് വന്ന്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഇങ്ങനെ മോശപ്പെട്ടൊരു വാക്ക് കേട്ട് നമ്മുടെ മനസ്സിന് അത്രയും നെഗറ്റീവായി പോയി. ഇപ്പോൾ വലിയ ഇരുട്ടിക്ക് തുടങ്ങി ഇരുട്ടി തുടങ്ങി ഇനിയിപ്പോൾ വലിയ കാഴ്ചകൾ കാര്യങ്ങളൊന്നുമില്ല. കുറേ കൂടെ നേരത്തെ എത്തേണ്ടതായിരുന്നു നമ്മുടെ തെറ്റ്. ഇനിയിപ്പം തിരിച്ച് റിട്ടേൺ ഇറങ്ങിയല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അപ്പം ഞാൻ ഗുഡ് ബൈ പറയുന്നില്ല, സൈൻ ഓഫ് ചെയ്യുന്നില്ല. കാരണം ഇനിയിപ്പോൾ എന്തെങ്കിലും കണ്ടൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ മല ഇറങ്ങി ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന വഴിയിൽ എന്തെങ്കിലുമൊക്കെ ഇൻസിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ വീഡിയോ പകർത്താലോ. നമുക്ക് നോക്കാം. നമുക്ക് ഇറങ്ങാം പയ്യേ. ഇറങ്ങിക്കൊന്ന് ഹെൽമെറ്റ് എടുത്തു,
ഹെൽമെറ്റ് ഞാൻ
ഞാൻ എടുക്കാം എന്നാൽ.
ഇറങ്ങിക്കോ.
ഓക്കെ, നമുക്ക് നൈസായിട്ട് ഇറങ്ങുകയാണ്. ഇവിടെ സ്റ്റെപ്പാണ്, ഇത് ഇത്ര സ്റ്റെപ്പാ. എണീറ്റ് നടന്നു വാ. പൊങ്ങി ഗൈസ്. അത് അവളെ ഇന്നായിരുന്നെങ്കിൽ ചന്ദ്രനെ കുറേ കൂടെ അടുത്ത് കാണാമായിരുന്നു. ഇവിടെ വന്നിട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് നമ്മൾ ചന്ദ്രനെ കണ്ടത്. സൂര്യൻ പടിഞ്ഞാറ് അസ്തമിച്ചപ്പോൾ കിഴക്ക് ചന്ദ്രൻ ഉദിച്ചു. നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ. ഗോപുരക്കകത്ത് എത്രത്തോളം ക്ലിയറാന്ന് ക്ലിയറാന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നല്ല അടിപൊളി വ്യൂ ആണ്. മറ്റേ പുള്ളിക്കാരനാണെങ്കിൽ ഞങ്ങളുടെ തൊട്ട് മുന്നേ നടന്നു പോകുന്നുണ്ടായിരുന്നേ. ഞങ്ങളുടെ അടുത്തൊന്നും പറഞ്ഞൊന്നുമില്ല. ഞങ്ങളെ കണ്ട് കണ്ടിട്ട് പുള്ളിക്കാരൻ മൈൻഡ് ചെയ്തതൊന്നുമില്ല. അടുത്തെത്തിയപ്പോൾ പുള്ളിക്കാരനത് തിരിച്ച് റിയാക്ട് ചെയ്യുമോ ഒന്നും വേണ്ട. തിരിച്ച് റിയാക്ട് ചെയ്യാൻ നമ്മളൊന്നും പറഞ്ഞില്ല, ഇങ്ങോട്ട് പിന്നൊന്നും പറയണ്ട. നമ്മളങ്ങ് അപ്പുറത്തെ ഒരു ഒരു മലയ്ക്കപ്പുറം നിന്നപ്പം പുള്ളിക്കാരൻ കിടന്ന് എന്തൊക്കെയോ ചിലക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങോട്ട് വരിക, ഞങ്ങളടുത്ത് വരുമ്പോൾ തിരിച്ച് റിട്ടേൺ വരുമ്പോൾ പുള്ളി അടുത്ത് നിൽക്കുമ്പോൾ പുള്ളി എന്തൊക്കെയൊക്കെ സംസാരിക്കുകയാണെങ്കിൽ റെക്കോർഡ് ചെയ്യാം എന്നൊരു മൈൻഡ് എനിക്കുണ്ടായിരുന്നു. പക്ഷേ ആ, ഒന്നും സംഭവിച്ചില്ല. ഉണ്ട്, ഞാനിപ്പോൾ കുറേ കഴിഞ്ഞ് വീടിനടുത്ത് എത്താറായിട്ടുണ്ട്. ഫോണിൻ്റെ ചാർജൊക്കെ തീർന്നു, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്ര ഇത്രയൊക്കെ ഉള്ളൂ. വളരെ ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആണ്, ശോകാവസ്ഥയായി ആയിട്ടുള്ളൊരു വീഡിയോയും കൂടാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും വരാം. അപ്പോൾ ഗുഡ് നൈറ്റ്. രണ്ടായിരം.